എൻ്റെ കാളി പഴിച്ചിട്ട് വയ്യ. ഒരു മനുഷ്യ കുഞ്ഞിനെ കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ വിശപ്പടക്കാമായിരുന്നു. ഈ നാട്ടിൽ നരബലി കൊടുക്കാൻ ഒരു മനുഷ്യ കുഞ്ഞിനെ കിട്ടാനില്ലെന്നോ? ഛേ, ലജ്ജാവകം. നീ ഒരു മനുഷ്യ കുഞ്ഞ് പിടിക്കവനെ. ഇന്ന് രാത്രിക്ക് മുമ്പ് ഒരു ചെറുപ്പക്കാരന്റെ ബോഡി എനിക്ക് കിട്ടിയിരിക്കണം. ഞാൻ ചെറുപ്പക്കാരൻ കോൺസ്റ്റബിൾ പിടിയാനോ?
പിന്നീട് ഞാൻ കണ്ണുറക്കുമ്പോൾ ഈ മുറിയില.
നീ പറയണ കഥയൊക്കെ ഞാൻ വിശ്വസിക്കണോടാ കള്ള?
എന്റെ പൊന്ന് സാറേ, സത്യം. സംശയം ഉണ്ടെങ്കിൽ ഇതൊന്ന് വെച്ച് നോക്ക്. കാലഘട്ടം മാറി പല സ്ഥലങ്ങളിൽ പോയതാ.
ഏ?
വെച്ചു. ആ ആ ആ ആ അതെ, നിന്റെ അപ്പൻ Eye Mask കഴിക്കുന്ന ഒരു സമയമുണ്ട്. അതിനുള്ളിൽ നമുക്കിവിടെ എസ്കേപ്പ് ആവണം.
ഞാൻ റെഡി.
എന്നാ വാ, പോവാം.